ഞാൻ കടലപ്പിണ്ണാക്ക് സ്ലറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കറക്റ്റായിട്ട്, അതേപോലെ ചാണകം ഇട്ട് കൊടുക്കുന്നുണ്ട് കറക്റ്റായിട്ട്, ഞാൻ യൂറിയ കൊടുക്കുന്നുണ്ട് കറക്റ്റായിട്ട്, പക്ഷെ എൻ്റെ ചെടി പൂക്കുന്നില്ല. അപ്പോൾ അത് അവർക്കറിയാത്തതിനെ കൊണ്ടാണ്. കാരണം ചെടി വളരുന്നുണ്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ അവർ പൂക്കാനും കായ്ക്കാനുള്ള വളമല്ല, കാരണം ചെടികൾ വളരാനുള്ള വളമാണ് കൊടുത്തത്. അതുകൊണ്ടാണ് ഇത് ഏതൊക്കെ രീതിയിലാണ് കൊടുക്കുക എന്നുള്ളത് ഞാൻ എടുത്തു പറയാനുള്ള കാരണം. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും വളങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ വളങ്ങൾ പല രീതിയിൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്നുവെച്ചാൽ പല കമ്പനീൻ്റെ വളങ്ങളായിട്ട് പല രീതിയിൽ കോംപ്ലക്സ് വളങ്ങളായിട്ടൊക്കെ നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അതിലടങ്ങിയിട്ടുള്ള മൂലകങ്ങളൊക്കെ നമ്മളെ ചെടിയിൽ വെച്ചാൽ നമ്മളെ കൃഷിക്ക് എങ്ങനെയൊക്കെ ഉപകാരപ്പെടുന്നത് എന്നുള്ളത് കൂടുതലായിട്ടും അറിയാതാണ് പലരും വളങ്ങൾ ചെടികൾക്ക് കൊടുക്കാറുള്ളത്. എന്നുവെച്ചാൽ പ്രത്യേകിച്ച് കൃഷിയിലെ തുടക്കക്കാർക്കൊന്നും അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയില്ല. അപ്പോൾ ഈ വളങ്ങളിൽ അടങ്ങിയിട്ടുള്ള ഓരോ മൂലകങ്ങളും നമ്മൾ ചെടികൾക്ക് ഏതൊക്കെ ടൈമിലാണ് നമ്മൾ കൊടുക്കേണ്ടത്, ആ മൂലകങ്ങൾ ചെടികൾക്ക് എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്, ഏതൊക്കെ രീതിയിൽ ആ മൂലകങ്ങൾ നമ്മൾ ചെടികൾക്ക് കൊടുക്കാം എന്നീ കൃഷിയിലെ തുടക്കക്കാർ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ മൂലകങ്ങളുടെ സംയുക്തത്തെയാണ് നമ്മൾ വളങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂലകങ്ങൾ തന്നെ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ തിരിക്കുക. അയച്ചാൽ ഒന്നാമത്തേന്ന് പറയുന്നത് നമ്മളെ പ്രൈമറി എലമെന്റ്സാണ്, അയച്ചാൽ പ്രധാന മൂലകങ്ങൾ എന്ന് പറയും. രണ്ടാമത്തത് സെക്കൻഡറി എലമെന്റ്സ് ആണ്, അയച്ചാൽ ഉപമൂലകങ്ങൾ എന്ന് പറയും. മൂന്നാമത്തത് സൂക്ഷ്മ മൂലകങ്ങൾ, അത് വെച്ചാൽ മൈക്രോ ന്യൂട്രിയൻസ്. അപ്പൊ ഇതാണ് നമ്മളെ കൃഷിയിൽ ആദ്യ തുടക്കം മുതൽ നമ്മളെ കായ്ഫലം കിട്ടുന്ന ഒരു സ്റ്റേജ് വരെ നമ്മൾ കൃഷിയിൽ പൂർണ്ണമായിട്ട് നമ്മൾ കൊടുക്കേണ്ട മൂലകങ്ങൾ. ഈ മൂലകങ്ങളൊക്കെ നമ്മൾ ചെടികൾക്ക് കൊടുത്താൽ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ്, ചെടികൾക്ക് എങ്ങനെയൊക്കെയാണ് ഇത് സ്വാധീനിക്കുക, അതേപോലെ ഈ മൂലകങ്ങൾ നമ്മൾ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ നമ്മൾ ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും എന്നീ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതിൽ ഒന്നാമത്താണ് പ്രൈമറി എലമെന്റ്സ്, അതായത് പ്രധാന മൂലകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രധാന മൂലകങ്ങൾ മൂന്നെണ്ണാണ്, NPK. അപ്പൊ എല്ലാവർക്കും അറിയാം NPK NPK എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ പ്രൈമറി മൂലകങ്ങളാണ് ഈ NPK. വെച്ചാൽ N എന്ന് പറഞ്ഞാൽ നൈട്രജൻ, P എന്ന് പറഞ്ഞാൽ ഫോസ്ഫേറ്റ്, K എന്ന് പറഞ്ഞാൽ പൊട്ടാസ്യം. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, പൊട്ടാസ്യത്തിന് P അല്ലേ വരുന്നത്, അല്ലെ പൊട്ടാസ്യത്തിന് കാലിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ NPK, nitrogen, phosphorus, potassium. അപ്പൊ ഇത് പല രീതിയിൽ നമുക്ക് വളങ്ങൾ വാങ്ങാൻ വേണ്ടി കിട്ടും. ഇപ്പൊ നമ്മൾ NPKന്റെ രാസവളങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പല റേഷ്യോയിൽ വരും. ഞാൻ ഇതിന്റെ മുന്നേ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ റേഷ്യോയിൽ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഫസ്റ്റ് വരുന്ന ഇപ്പോൾ NPK 19 19 19 ആണെന്നുണ്ടെങ്കിൽ അതിൽ ഫസ്റ്റ് വരുന്നത് നൈട്രജൻ ആയിരിക്കും, സെക്കൻഡ് വരുന്നത് ഫോസ്ഫറസ് ആയിരിക്കും, വെച്ചാൽ ഫോസ്ഫേറ്റ് ആയിരിക്കും, മൂന്നാമത് വരുന്നത് പൊട്ടാസ്യം ആയിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ആ റേഷ്യോ അല്ലാതെ 0 0 53 55 എന്ന് പറഞ്ഞിട്ടൊരു വളങ്ങൾ കാണും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്, 0 0 പക്ഷേ അതിൽ നൈട്രജൻ തീരെ ഇല്ല. അടുത്തത് രണ്ടാമത് വരുന്ന 53, അപ്പോൾ അത് ഫോസ്ഫറസ് ആണ്, പക്ഷേ ഫോസ്ഫേറ്റ് അതിൽ കൂടുതലുണ്ട്. മൂന്നാമത് വരുന്നത് 55, പക്ഷേ പൊട്ടാസ്യം 55 ഉണ്ട്. അങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ വളങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ മൂന്ന് മൂലകങ്ങളും നമുക്ക് ഒരേ ടൈമിൽ നമ്മൾ ചെടികൾ ആദ്യ വളർച്ചാ ഘട്ടത്തിൽ ഒരേ ടൈമിൽ നമ്മൾ കൊടുക്കും. പിന്നീട് കായ്ക്കാനും പൂക്കാനുള്ള ടൈമിലാണ് നമ്മൾ അതിൻ്റെ റേഷ്യോ മാറ്റുക. ഇതൊക്കെ ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ഇതിൽ നൈട്രജൻ, ഈ നൈട്രജന് നമ്മൾ ചെടികൾക്ക് കൊടുത്താൽ അത് എങ്ങനെയൊക്കെ നമുക്ക് സ്വാധീനിക്കും. അപ്പോൾ നൈട്രജൻ വളങ്ങൾ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചെടികളുടെ ആദ്യഘട്ട വളർച്ച മുതൽ എല്ലാ ഘട്ട വളർച്ചയിലും നമ്മൾ നൈട്രജൻ കൊടുക്കും. പക്ഷേ ആദ്യഘട്ട വളർച്ചയിൽ നമ്മൾ കൂടുതൽ കൊടുക്കാനുള്ള കാരണം നൈട്രജൻ വളം ചെടികൾക്ക് കിട്ടിയാലാണ് ചെടികൾ നല്ല രീതിയിൽ ആരോഗ്യത്തോടു കൂടി വളർച്ച കിട്ടുള്ളൂ. അപ്പോൾ ചെടികളുടെ വളർച്ചയ്ക്കും വേണ്ടിയിട്ടാണ് നമ്മൾ നൈട്രജൻ വളങ്ങൾ കൊടുക്കുന്നത്. അതേപോലെ വളർച്ച പോലെ തന്നെ നമ്മളെ വീതിയുള്ള ഇലകൾ, കാരണം വീതിയുള്ള ഇലകൾ നല്ല വലിപ്പമുള്ള ഇലകൾ വന്നു കഴിഞ്ഞാലാണ് അതിൻ്റെ സ്റ്റൊമാറ്റോ കൂടിയ വളങ്ങളും അതേപോലെ പ്രകാശ സംശ്ലേഷണമൊക്കെ കറക്റ്റായിട്ട് നമുക്ക് നടത്താൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നമ്മൾ കൊടുക്കുന്ന ഇലകളിലൂടെ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ ചെടിക്ക് കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. പ്രകാശ സംശ്ലേഷണം കറക്റ്റായിട്ട് വരും, വെള്ളങ്ങൾ കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം നല്ല ആരോഗ്യത്തോടു കൂടി ചെടി വളരാൻ വേണ്ടിയിട്ടും അതേപോലെ വീതിയുള്ള നല്ല പച്ചപ്പോട് കൂടിയിട്ടുള്ള ഇലകൾ വരാൻ വേണ്ടിയിട്ടും പെട്ടെന്ന് ശിഖരങ്ങൾ വരാൻ വേണ്ടിയിട്ട്, അതായത് പുതിയ തളിർപ്പ്, നമ്മളിപ്പോൾ ചെടി മാറ്റി നട്ട പുതിയ തളിർപ്പ് വരാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെടീൻ്റെ എല്ലാ വളർച്ചാ ഘട്ടത്തിലും നമ്മൾ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കണം. പക്ഷെ എന്നിരുന്നാലും നമ്മൾ പൂക്കാനും കായ്ക്കാനുള്ള ഒരു സ്റ്റേജിലൊക്കെ നമ്മൾ നൈട്രജൻ ഒന്ന് കുറച്ച് കൊടുക്കും. കാരണം അവിടെ പുതിയ ശിഖരങ്ങളല്ല വരേണ്ടത്, നമുക്ക് കായ്ഫലാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഫോസ്ഫേറ്റും അതേപോലെ ഫോസ്ഫറസും അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് കൂടുതലായിട്ട് കൊടുക്കുക. അപ്പോൾ നൈട്രജൻ വളം എന്തിനാണ് കൊടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അതിൻ്റെ ഡെഫിഷ്യൻസി ഇപ്പോൾ ചെടി നട്ട് എങ്ങനെയാണ് വരിക വെച്ചാൽ ചെടി നമ്മൾ നട്ടിട്ട് അതിൻ്റെ ഡെഫിഷ്യൻസി വന്നാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ. ഇനി നൈട്രജൻ വളം നമുക്ക് എങ്ങനെയൊക്കെ കൊടുക്കാം? ഇപ്പോൾ ജൈവ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാ വെച്ചാൽ നമ്മളെ ചാണകം, ചാണകത്തിൽ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്, ചാണകപ്പൊടിയിൽ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ കടലപ്പിണ്ണാക്ക് സ്ലറി ആക്കിയിട്ടും അല്ലാതെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലും കൂടുതലായിട്ട് നൈട്രജനാണ് അടങ്ങിയിട്ടുള്ളത്. അതേപോലെ നമ്മളെ മുറ്റത്തും പറമ്പിലൊക്കെ ഉള്ള പച്ചിലകൾ, അതേപോലെ സീമക്കൊന്നൻ്റെ ഇല, സീമക്കൊന്നൻ്റെ ഇലയിലൊക്കെ നല്ല രീതിയിൽ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാസത്തിലേക്ക് വന്നാൽ യൂറിയ പൂർണ്ണമായിട്ടും നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളമാണ്. നാനോ യൂറിയ ഉണ്ട്. നമ്മൾ NPK വളം കൊടുക്കുമ്പോൾ തന്നെ അതിൽ പല റേഷ്യോയിലുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതിൽ നൈട്രജൻ കൂടുതലുള്ള വളങ്ങളുണ്ടാവും. അങ്ങനെ നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളം കൊടുക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന അധിക ജൈവ സ്ലറികളിലും നൈട്രജൻ കണ്ടന്റാണ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. അതേപോലെ കമ്പോസ്റ്റ് വളത്തിലും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് നൈട്രജൻ കണ്ടന്റാണ്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ എടുത്തു പറയാനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ പലരും പറയുന്നുണ്ട് എൻ്റെ വീട്ടിലെ ഫ്രൂട്ട് പ്ലാന്റ് കായ്ക്കുന്നില്ല, ഞാൻ കറക്റ്റായിട്ട് വളങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ അവർ പറയുന്നതാണ് ഞാൻ കടലപ്പിണ്ണാക്ക് സ്ലറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കറക്റ്റായിട്ട്, അതേപോലെ ചാണകം ഇട്ട് കൊടുക്കുന്നുണ്ട് കറക്റ്റായിട്ട്, ഞാൻ യൂറിയ കൊടുക്കുന്നുണ്ട് കറക്റ്റായിട്ട്, പക്ഷെ എൻ്റെ ചെടി പൂക്കുന്നില്ല.
അപ്പോൾ അത് അവർക്ക് അറിയാത്തതിനെ കൊണ്ടാണ്. കാരണം ചെടി വളരുന്നുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അവർ പൂക്കാനും കായ്ക്കാനുള്ള വളമല്ല, കാരണം ചെടികൾ വളരാനുള്ള വളമാണ് കൊടുത്തത്. അതുകൊണ്ടാണ് ഇത് ഏതൊക്കെ രീതിയിലാണ് കൊടുക്കുക എന്നുള്ളത് ഞാൻ എടുത്തു പറയാനുള്ള കാരണം കേട്ടോ. ഇനിയിപ്പോൾ രണ്ടാമത്താണ് ഫോസ്ഫേറ്റ്, അതായത് ഫോസ്ഫറസ് എന്ന് പറയാം. അത് ചെടികളിൽ എങ്ങനെയൊക്കെയാണ് സ്വാധീനിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ഫോസ്ഫറസ് കണ്ടന്റ്, അതായത് ഫോസ്ഫേറ്റ് വളം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചെടിയിൽ വേര് വളർച്ച, അതായത് വേരുകൾ, ഒരുപാട് വേരുകൾ വളരാൻ വേണ്ടിയിട്ട് അത് നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ വേര് വളർച്ച, ഒരുപാട് വേരുകൾ വളർന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ചെടി ആരോഗ്യത്തോടു കൂടി വളരും. മനസ്സിലായില്ലേ? കാരണം വെള്ളം വളം കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ പറ്റും, ചെടി നല്ല ആരോഗ്യത്തോടു കൂടി വളരും. അതേപോലെ തന്നെ നമ്മൾ പൂവൊക്കെ ഇടുന്ന ടൈമിൽ, കായൊക്കെ ഇടുന്ന ടൈമിൽ തണ്ടിന് ബലമില്ലാതെ കൊഴിഞ്ഞു പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയ വളങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് തണ്ടിന് ബലം കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വളരെ സഹായിക്കുന്നുണ്ട്. അതേപോലെ നമ്മളെ ചെടികൾ നല്ല രീതിയിൽ പൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോസ്ഫറസ് വളം കൊടുക്കുന്നതിലൂടെ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഫോസ്ഫറസ് ഈ പൂക്കാൻ പലരും പറയും പൂക്കാൻ വേണ്ടിയിട്ട് പൊട്ടാസ്യം അല്ലേ കൊടുക്കേണ്ടതെന്നാണ്. അല്ല, കാരണം പൊട്ടാസ്യം അതിന് മാത്രമല്ല, പൊട്ടാസ്യം കൂടി വേണം. എന്നാലും കൂടുതലായിട്ട് ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങൾ കൊടുക്കുമ്പോഴാണ് ചെടികൾ പൂക്കുക. കാരണം നല്ല രീതിയിൽ വേര് വളർച്ച വരുമ്പോൾ ചെടി നല്ല രീതിയിൽ ആരോഗ്യത്തോടു കൂടി വളരും, തണ്ടിനൊക്കെ നല്ല ബലം വരും. അപ്പോഴാണ് അതിൽ പൂവിട്ട് വരിക. ഇനി ഫോസ്ഫറസിന്റെ കുറവ് വന്നു കഴിഞ്ഞാൽ ചെടികളിൽ ആരോഗ്യത്തോടു കൂടിയുള്ള വളർച്ച ഉണ്ടാവില്ല, ചെടികൾ ഒരു മുരടിച്ച പോലെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയ വളങ്ങൾ നമുക്ക് ഏതൊക്കെ രീതിയിൽ കൊടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ജൈവ രൂപത്തിൽ ചോദിക്കുക, എല്ലുപൊടി, ഫോസ്ഫറസ് കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളമാണ് എല്ലുപൊടി. അപ്പോൾ എല്ലുപൊടി നമ്മൾ ജൈവ രൂപത്തിൽ നമുക്ക് കൊടുക്കാം. അതേപോലെ റോക്ക് ഫോസ്ഫേറ്റ്, അത് നമ്മൾ രാജ് ഫോക്സ് എന്ന് പറയും, മസൂറി ഫോസ്ഫേറ്റ് എന്ന് പറയും. അതിലൊക്കെ ഫോസ്ഫറസ് കണ്ടന്റ് കൂടുതലായിട്ട്, അതൊക്കെ ജൈവമാണ്, ഒരു പാറ പൊട്ടിച്ച് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഫോസ്ഫറസ് കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ്. അതേപോലെ തന്നെ നമ്മളെ നാട്ടിലെ പല പച്ചിലകളിലും ഫോസ്ഫറസ് കണ്ടന്റ് കൂടുതലായിട്ടുള്ള വളങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ജൈവ സ്ലറികളായിട്ടൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാത്തിനും പേര് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ തന്നെ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് മുമ്പ്. അതേപോലെ ഇപ്പോൾ രാസത്തിലേക്ക് നമുക്ക് വന്നാൽ നമുക്ക് DAP വളമൊക്കെ നമുക്ക് കൊടുക്കാം. അതേപോലെ ഫാക്ടംഫോസ് വളങ്ങൾ നമുക്ക് കൊടുക്കാം. ഇതൊക്കെ ഫോസ്ഫറസ് കണ്ടന്റ് കൂടുതൽ അടങ്ങി. ഇനി NPK വളത്തിൽ തന്നെ പല റേഷ്യോയിൽ വരുന്നതുണ്ട്. പക്ഷേ നൈട്രജൻ ഇല്ലാത്ത ഫോസ്ഫറസും പൊട്ടാസ്യം മാത്രം അടങ്ങി വരുന്ന വളങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ രൂപത്തിലൊക്കെ നമുക്ക് ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയ വളങ്ങൾ നമുക്ക് ഇലകളിലും അതേപോലെ മണ്ണിൽ ജൈവ രൂപത്തിലും നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് പൊട്ടാസ്യം, അതായത് കാലി എന്ന് പറഞ്ഞ കെ. ഈ പൊട്ടാസ്യം നമ്മൾ ചെടികൾക്ക് കൊടുത്താൽ എങ്ങനെയൊക്കെയാണ് ഇത് സ്വാധീനിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ പൂവിടുന്നതൊക്കെ കൂടുതലായിട്ട് നമുക്ക് കായ്ഫലമായി വരാൻ വേണ്ടിയിട്ടും, അതേപോലെ കായ്ഫലമൊക്കെ അത്യാവശ്യം വലിപ്പത്തിൽ കായ്ഫലം വരാനും അതിൻ്റെ കറക്റ്റ് ടേസ്റ്റിലും കറക്റ്റ് കളറിലും നമുക്ക് കായ്ഫലം വരാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. അത് കൂടുതലായിട്ട് നമ്മളെ കിഴങ്ങ് വർഗ്ഗത്തിലും അതേപോലെ കായ്ഫലം കിട്ടുന്നതിലും മാത്രമാണ് നമ്മൾ പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ കൊടുക്കുക. ഇപ്പോൾ ഫ്ലവറിങ് പ്ലാന്റിനോ അതേപോലെ തന്നെ ഇലച്ചെടികൾക്കൊന്നും നമ്മൾ പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ പൊട്ടാസ്യം കൊടുക്കുന്നതിലൂടെ തണ്ടുകൾ കഴിച്ചാൽ നമ്മളെ ചെടികളെ തണ്ടുകൾക്കൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടിയ വളർച്ച വരും, രോഗപ്രതിരോധ ശേഷി നമ്മൾ കുറയ്ക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് ഈ മൂന്ന് പ്രധാന മൂലകങ്ങൾ. അപ്പോൾ നിങ്ങൾ ചെടിക്ക് വളം കൊടുക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ ആദ്യഘട്ടങ്ങളിൽ നമ്മൾ കൊടുക്കുമ്പോൾ ഈക്വൽ ലെവലിൽ നമുക്ക് കൊടുക്കാം.
പിന്നീട് അതിൻ്റെ സ്റ്റേജ് മാറുന്നതനുസരിച്ചിട്ട് നമുക്ക് ഇത് ഓരോന്ന് എന്തിനൊക്കെയാന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ, അതിനനുസരിച്ച് നമ്മൾ റേഷ്യോ മാറ്റിക്കൊണ്ടാണ് നമ്മളിപ്പോൾ രാസവളം കൊടുക്കാന്നുണ്ടെങ്കിലും ജൈവവളം കൊടുക്കാന്നുണ്ടെങ്കിലും ചെടികൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ രാസവളത്തിലാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ തീരുമാനിക്കേണ്ട റേഷ്യോ, കാരണം ഓൾറെഡി NPKൻ്റെ പല റേഷ്യോയിലുള്ള വളങ്ങളും നമുക്ക് ഇലകൾ സ്പ്രേ ചെയ്യാൻ പറ്റും, മണ്ണിലിട്ട് കൊടുക്കാൻ പറ്റും, ഒക്കെ രാസവളങ്ങൾ നമുക്കുണ്ട്. ജൈവവളത്തിൽ കൊടുക്കുമ്പോൾ മാത്രം ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഏതൊക്കെ രീതിയിൽ നമ്മൾ കൊടുക്കാം. ഇനി പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ നമ്മൾ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ നമ്മൾ ചെടികൾക്ക് കൊടുക്കാന്ന് വെച്ചാൽ, നമ്മൾ ജൈവ രൂപത്തിൽ പറയാന്നുണ്ടെങ്കിൽ നമുക്ക് ബയോ പൊട്ടാഷ്യം നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. ബയോ പൊട്ടാഷ്യം നമുക്ക് വളത്തിലൂടെ മിക്സ് ചെയ്ത് ജൈവവളത്തിലൂടെ മിക്സ് ചെയ്തിട്ടും കൊടുക്കാം, അല്ലാതെ നമുക്ക് ചുവട്ടിലിട്ട് കൊടുക്കാം. അതേപോലെ നമ്മൾ ചാരം കമ്പോസ്റ്റ് ആക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം, ഇതിലൊക്കെ പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയതാണ്. അപ്പോൾ അതേപോലെ പഴത്തൊലിനെ കൊണ്ടുള്ള സ്ലറികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇതുപോലെ ഒരുപാട് മാർഗ്ഗങ്ങൾ ജൈവ രൂപത്തിൽ കൊടുക്കുക. ഞാൻ തന്നെ കുറേ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി രാസരൂപത്തിലേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ, കോംപ്ലക്സ് വളങ്ങളുണ്ട്. അത് മണ്ണിൽ ഇട്ട് കൊടുക്കുന്നതും അതേപോലെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിട്ടുള്ള വളങ്ങളുണ്ട്. അതേപോലെ പൊട്ടാസ്യം ക്ലോറൈഡ് ഉണ്ട്. നമ്മളിപ്പോൾ MOP വളങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൊട്ടാസ്യം ക്ലോറൈഡാണ്. വെച്ചാൽ മ്യൂരേറ്റ് ഓഫ് പൊട്ടാഷ്യം എന്നാണ് അതിന് പറയാം. അതൊക്കെ ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുന്ന വളങ്ങൾ, അതൊക്കെ മണ്ണിലിട്ട് കൊടുക്കുന്ന വളങ്ങളാണ് കേട്ടോ. അതേപോലെ ഇലകളിൽ സ്പ്രേ ചെയ്ത് ചെയ്യുന്ന SOP വളങ്ങളുണ്ട്. വെച്ചാൽ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യം, അതിൽ പൊട്ടാസ്യം മാത്രമേ ഉള്ളൂ, പിന്നെ സെക്കൻഡറി എലമെന്റ്സ് ആയിട്ടുള്ള സൾഫറാണ് അടങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് രീതിയിൽ നമുക്ക് പൊട്ടാസ്യം കൊടുക്കാൻ പറ്റിയിട്ടുള്ള വളങ്ങൾ. NPK വളത്തിലേക്ക് നമ്മൾ പറഞ്ഞാലും അതിൻ്റെ റേഷ്യോയിലും പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയ വളങ്ങളും ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ ഈ രീതിയിലൊക്കെ നമുക്ക് പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ നമ്മൾ ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ പ്രധാന മൂലകങ്ങൾ എന്താണെന്നും അത് ചെടികളിൽ എങ്ങനെയൊക്കെയാണ് സ്വാധീനിക്കുന്നത്, ഏതൊക്കെ ടൈമിലാണ് ഇതിന്റെ റേഷ്യോ വ്യത്യാസം വരുത്തേണ്ടതെന്നൊക്കെ മനസ്സിലായില്ലേ. അപ്പൊ ഇനി ഞാൻ പറയുന്നത് നമ്മളെ സെക്കൻഡറി എലമെന്റ്സിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അത് ഉപമൂലകങ്ങൾ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ, ഇതാണ് സെക്കൻഡറി എലമെന്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് ഇപ്പം നമ്മൾ കൊടുക്കുന്ന ഇപ്പൊ NPK നമ്മൾ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ പ്രധാന മൂലകം, അതിലൂടെയൊക്കെ ചെറിയ തോതിലൊക്കെ ജൈവരൂപത്തിൽ കൊടുക്കുമ്പോഴും ചെടികൾക്ക് കിട്ടും. അതേപോലെ തന്നെ നമ്മൾ രാസവളത്തിൽ NPK ഞാൻ പറഞ്ഞില്ലേ കോംപ്ലക്സ് വളങ്ങളുണ്ട്, ഇപ്പൊ SOP വളമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതിൽ പ്രധാന മൂലകമായിട്ടുള്ള പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, അതേപോലെ സെക്കൻഡറി എലമെന്റ്സ് ആയിട്ടുള്ള സൾഫറും അതിലടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ രൂപത്തിലൊക്കെ കിട്ടും. അപ്പൊ നമ്മൾ പ്രധാന മൂലകം കൊടുക്കുന്ന അതേ ക്വാണ്ടിറ്റിയിലൊന്നും നമ്മൾ സെക്കൻഡറി എലമെന്റ്സ് നമ്മൾ കൊടുക്കേണ്ടതായിട്ടില്ല. പക്ഷെ അത് നിർബന്ധമായിട്ട് ചെടിക്ക് അത് കിട്ടും വേണം. അപ്പൊ അത് നമ്മളൊരു ലെവലിൽ വെച്ചിട്ട് ഒരു അളവിൽ വെച്ചിട്ട് ചെറിയ തോതിൽ ചെടികൾക്ക് നിർബന്ധമായിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ അത് ഞാൻ പറഞ്ഞു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വളങ്ങൾ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പൊ അതിൽ നമ്മളിപ്പോ സെക്കൻഡറി എലമെന്റ്സിൽ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ എന്ന് പറഞ്ഞല്ലോ. അതിൽ കാൽസ്യം, ഈ കാൽസ്യം നമ്മൾ ചെടികൾക്ക് കൊടുത്താൽ എങ്ങനെയൊക്കെയാണ് ഇത് സ്വാധീനിക്കുക, എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കാൽസ്യം കൊടുക്കുന്നത്, ഏതൊക്കെ രീതി കൊടുക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ കാൽസ്യം കൊടുത്താൽ പ്രധാനമായിട്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ മണ്ണിലെ പുളിരസം മാറ്റാൻ സാധിക്കും. എന്നുവെച്ചാൽ മണ്ണിന്റെ pH level control ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് കാൽസ്യം പ്രധാനമായിട്ടും സാധിക്കുക. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ചെടികളിലെ ആരോഗ്യത്തോടു കൂടിയുള്ള വളർച്ചയ്ക്ക് അതേപോലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും കാൽസ്യം ചെടികളിൽ കൊടുക്കുന്നതിലൂടെ സാധിക്കും. അടുത്തൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇലകളിൽ നല്ല വിരിഞ്ഞ് നിൽക്കാനും അതേപോലെ ഇലകൾക്ക് നല്ല രീതിയിൽ കരുത്ത് നൽകാനും പ്രകാശ സംശ്ലേഷണം നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടും ഈ ഇലകൾ ചുരുളിച്ചൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ കാൽസ്യം കൊടുക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പൊ മണ്ണിന്റെ പുളിരസം മാറ്റി pH level ലെവലാക്കാൻ നമ്മൾക്ക് കാൽസ്യം വേണമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിന്റെ പ്രധാനം എന്താന്ന് വെച്ചാൽ മണ്ണിൽ പുളിരസം ഉണ്ട് എന്നുണ്ടെങ്കിൽ pH level ready അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റെന്ത് പ്രധാന മൂലകം കൊടുത്തിട്ടും യാതൊരുവിധ കാര്യമില്ല. അപ്പൊ അതിന് നമ്മൾ കാൽസ്യം കൊടുത്താൽ മാത്രമേ അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ഈ കാൽസ്യം നമുക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും? അത് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ കുമ്മായം കൊടുക്കുന്നതിലൂടെ കാൽസ്യം കിട്ടും. ആ രൂപത്തിൽ നമ്മൾ ചെടി മണ്ണ് ട്രീറ്റ് ചെയ്യുമ്പോൾ ചെടികൾക്ക് വേണ്ട കാൽസ്യം കിട്ടും. അടുത്ത ഡോളമേറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതിലൂടെ കാൽസ്യം കിട്ടും. അതേപോലെ സെക്കൻഡറി മൂലകമായിട്ടുള്ള മഗ്നീഷ്യം കിട്ടും. ആ രൂപത്തിൽ കിട്ടും. അതുകൂടാതെ നമ്മൾ പച്ചക്കക്ക പൊടി ഇട്ട് കൊടുക്കുന്നതിലൂടെ കാൽസ്യം കിട്ടും. ഇനി അതല്ലാതെ രാസരൂപത്തിൽ വെച്ചാൽ നമ്മൾ കാൽസ്യം നൈട്രേറ്റ് നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പൊ അത് കൊടുക്കുന്നതിലൂടും ചെടികൾക്ക് കിട്ടേണ്ട കാൽസ്യം കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ല, നമ്മൾ ഈ സെക്കൻഡറി എലമെന്റ്സ് നമ്മൾ അതാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് കൊടുക്കേണ്ട ആവശ്യം വരില്ല എന്നുള്ളത്. കാരണം ഇപ്പൊ നമ്മൾ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, 2-2.5 മാസം കൂടുമ്പോൾ നമ്മൾ എന്തായാലും മണ്ണൊന്ന് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി കുമ്മായ അല്ലെ ഡോളോമേറ്റ് ഇട്ട് കൊടുക്കും. അപ്പൊ അതിലൂടെ ചെടികൾക്ക് കിട്ടേണ്ട കാൽസ്യം കറക്റ്റായിട്ട് കിട്ടും. എന്തെങ്കിലും അതിന്റെ ഡെഫിഷ്യൻസി ആയിട്ട് കാൽസ്യത്തിന്റെ കുറവ് ചെടികൾ കാണിച്ചാൽ മാത്രമേ, ഇപ്പൊ പപ്പായ കൃഷി തക്കാളിയിലൊക്കെ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി കാണിക്കും. അപ്പൊ ആ ടൈമിലൊക്കെ ആയിട്ട് നമ്മൾ ഇതേപോലെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കാൽസ്യം കൊടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തത് നമ്മൾ സെക്കൻഡറി എലമെന്റ്സിലെ രണ്ടാമനായിട്ടുള്ള മഗ്നീഷ്യത്തെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഈ മഗ്നീഷ്യം നമ്മളെ ചെടികൾക്ക് കൊടുത്താൽ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് പറഞ്ഞാൽ, നമ്മളെ ചെടിയിലെ ഹരിത കാഴ്ച പച്ചപ്പ് നിലനിർത്താൻ മഗ്നീഷ്യം പ്രധാനമാണ്. അപ്പോൾ പച്ചപ്പ് ഇപ്പൊ ഹരിതകം നിലനിന്നാൽ മാത്രമേ ഫോട്ടോസിന്തറ്റിക് ആയിട്ട് പ്രകാശ സംശ്ലേഷണം നല്ല രീതിയിൽ നടക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചെടികളിൽ നല്ല രീതിയിൽ ഹരിതകം വേണം. അപ്പൊ അതിന് നമ്മൾ മഗ്നീഷ്യം കൊടുക്കുന്നതിലൂടെ സാധിക്കുള്ളൂ. രണ്ടാമത് നമ്മൾ മഗ്നീഷ്യം കൊടുക്കുന്നതിലൂടെ എന്താ സാധിക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ മുന്നേ പറഞ്ഞല്ലോ നമ്മളെ ഫോസ്ഫറസ് വളം. അത് ഫോസ്ഫറസ് വളം എന്ന് പറഞ്ഞാൽ ഫോസ്ഫേറ്റ് രൂപത്തിലായിരിക്കും. അപ്പൊ എല്ലായ്പ്പോഴും ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിലായിക്കൊള്ളുന്നില്ല. അപ്പൊ ഈ മഗ്നീഷ്യം കൊടുക്കുന്നതിലൂടെ ഫോസ്ഫേറ്റിനെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിലുള്ള വളമാക്കി മാറ്റാനും സാധിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഈ മഗ്നീഷ്യം നമ്മൾ ചെടികൾക്ക് എങ്ങനെയൊക്കെ കൊടുക്കാന്ന് വെച്ചാൽ, നമ്മൾ കൊടുക്കുന്ന ജൈവ വളത്തിലൂടെയും ജൈവ സ്ലറിയിലൂടെ ഒക്കെ ചെറിയ തോതിൽ മഗ്നീഷ്യം ചെടികൾക്ക് കിട്ടും. അതുപോലെ നമ്മൾ ഡോളോമേറ്റ് ഇട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യുമ്പോൾ അതിലൂടെ കാൽസ്യം മഗ്നീഷ്യം ചെടികൾക്ക് കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ അതിലൂടെ മഗ്നീഷ്യം കിട്ടും. ഇനി അല്ലാതെ നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റും കൂടി നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ മഗ്നീഷ്യം സൾഫേറ്റ് നമ്മൾ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫെർട്ടിലൈസർ ഗ്രേഡിലുള്ള മഗ്നീഷ്യം സൾഫേറ്റ് തന്നെ നമ്മൾ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് എപ്സം സാൾട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അതിലും മഗ്നീഷ്യവും സൾഫറും ചെടികൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ രൂപത്തിലൊക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇനി സെക്കൻഡറി എലമെന്റ്സിലെ മൂന്നാമനായ സൾഫറിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ സൾഫർ നമ്മൾ ചെടികൾക്ക് കൊടുത്താൽ എന്തിനൊക്കെ സ്വാധീനിക്കുന്നു ചോദിച്ചാൽ, നമ്മളെ ഇലകളിലൊക്കെ ചെറിയ ഹോളുകളുണ്ട്, അതിന്റെ സൊമാറ്റോ എന്ന് പറയും അതിന്. നമ്മൾ കൊടുക്കുന്ന വെള്ളവും വളങ്ങളും ഇപ്പോൾ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്ന വെള്ളവും വളങ്ങളൊക്കെ വലിച്ചെടുക്കുന്ന അതിലൂടെയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ കറക്റ്റായിട്ട് അതിലൂടെ വലിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ സൾഫർ കൊടുക്കുന്നതിലൂടെ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ മഴക്കാലത്ത് അമിതമായിട്ട് വെള്ളം നമ്മളെ ഇലകളിലെ സ്റ്റൊമാറ്റോയിലൂടെ വലിച്ചെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ സൾഫർ കൊടുക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. പിന്നെ അടുത്തത് എന്ന് പറഞ്ഞാൽ നമ്മളെ ചെടികളിൽ വരുന്ന കുമിൾ രോഗങ്ങളുണ്ടല്ലോ, ഇതിനെ ഒരുപാട് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ സൾഫർ കൊടുക്കുന്നതിലൂടെ സാധിക്കും. അതേപോലെ തന്നെ നമ്മളെ രോഗപ്രതിരോധ ശേഷി ചെടികളിൽ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ സൾഫർ കൊടുക്കുന്നതിലൂടെ സാധിക്കുന്നതാണ് കേട്ടോ. ഈ ചെടികൾക്ക് സൾഫർ നമുക്ക് എങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ഈ കൊടുക്കുന്ന കോംപ്ലക്സ് വളങ്ങളുണ്ടല്ലോ, അതിലൂടെയൊക്കെ സൾഫർ ചെടികൾക്ക് കിട്ടും. ഞാൻ പറഞ്ഞില്ല, SOP വളത്തിലൂടെ സൾഫർ കിട്ടും. അതേപോലെ മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കുന്നതിലൂടെ, എപ്സം സാൾട്ട് നമ്മൾ കൊടുക്കുന്നതിലൂടെ, അങ്ങനെയൊക്കെ നമുക്ക് ചെടികൾക്ക് സൾഫർ കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. നമ്മൾ കൊടുക്കുന്ന ജൈവ വളത്തിലൂടെയും നമുക്ക് സൾഫർ കിട്ടും. അതേപോലെ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ കൊടുക്കുന്നതിലൂടെ അതിലും ചിലതിലൊക്കെ സൾഫർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ രൂപത്തിലൊക്കെ ചെടികൾക്ക് സൾഫർ കിട്ടും കേട്ടോ. പിന്നെ സൾഫർ കൊടുത്ത വേറൊരു പ്രധാന ഗുണം കൂടി ഉണ്ട് കേട്ടോ. അത് വെച്ചാൽ നമ്മളിപ്പോൾ എണ്ണ എടുക്കുന്ന കായ്കനികളുണ്ടല്ലോ, ഇപ്പോൾ തേങ്ങയിൽ നിന്ന് എടുക്കും, എള്ളിൽ നിന്ന് എടുക്കും, അതേപോലെ കടുകുന്നൊക്കെ എണ്ണ എടുക്കുമല്ലോ. അപ്പോൾ അതിലൊക്കെ എണ്ണ കൂടുതൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെ സൾഫർ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ ചെടികളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മളെ ചെടികളെ ഇലകളിലൊക്കെ ഒരു മിനുസം കണ്ടിട്ടില്ലേ, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സൾഫർ കൊടുക്കുന്നതിലൂടെയാണ് കേട്ടോ ഈ സാധിക്കുന്നത്. ഇനി ഈ വളങ്ങൾ നമുക്ക് ഇപ്പോൾ 3 സെക്കൻഡറി എലമെന്റ്സ് മാത്രമായിട്ട് നമുക്ക് കോംപ്ലക്സുകളായിട്ട് നമുക്ക് കിട്ടും. എന്നുവെച്ചാൽ CMS എന്ന് പറഞ്ഞിട്ടുള്ള കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ എന്ന് പറഞ്ഞിട്ടുള്ള കോംപ്ലക്സ് വളങ്ങളായിട്ട് കിട്ടും. ഇനി അങ്ങനെ വാങ്ങിയിട്ട് ചെടികൾക്ക് കൊടുക്കാന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ നമ്മൾ കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സെക്കൻഡറി എലമെന്റ്സ് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അത് മറ്റേതെങ്കിലും രീതി വെച്ചാൽ പ്രധാന മൂലകങ്ങൾ കൊടുക്കുന്ന കൂട്ടത്തിൽ ഇത് കോംപ്ലക്സ് വളത്തിന്റെ കൂടെ ചെടികൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതും കൂടി നോക്കണം കേട്ടോ. കാരണം ഇത് അമിതമായി കഴിഞ്ഞാലും അതും ദോഷമാണ്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് കൊടുക്കും. ഇപ്പൊ ജൈവവളം നമ്മൾ ഇട്ട് കൊടുക്കുന്നതിൽ എന്തെങ്കിലും ലേശം കൂടി പോയാലും കുഴപ്പമില്ല. പക്ഷെ രാസവളം കോംപ്ലക്സ് വളങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ ഇന്നിപ്പോൾ SOP നമ്മൾ സ്പ്രേ ചെയ്തിട്ട് പിറ്റേന്ന് പോയിട്ട് നമ്മൾ സൾഫർ കൊണ്ടുപോയിട്ട് കൊടുക്കാൻ വേണ്ടി പാടില്ല. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ വളങ്ങൾ കൊടുക്കാൻ വേണ്ടി. ഇനി മൂന്നാമത്തെ ഞാൻ പറഞ്ഞ മൈക്രോ ന്യൂട്രിയൻസ്, സൂക്ഷ്മ മൂലകങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല കേട്ടോ. ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ ഇതേപോലെ വളങ്ങൾ എന്തിനാണെന്നും അതെങ്ങനെയൊക്കെയാണ് നമുക്ക് സ്വാധീനിക്കുന്നതും ഏതൊക്കെ രീതിയിലൊക്കെ നമുക്കിത് കൊടുക്കുക എന്നുള്ള കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയിട്ട് വളങ്ങൾ ചെടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.